ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ വചനം, ജീവനുള്ള വചനം, ആത്മാവിൻ നിറവാ, Vachana Sandhya, Vachana Sandhya, Vachana Sandhya.
യേശുക്രിസ്തുവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനസന്ധ്യയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞായറാഴ്ചയിലെ വിശുദ്ധ ഏവങ്കേലിനെ ആസ്പദമാക്കിയുള്ള വചന പ്രഘോഷണം. ജീവന്റെ വചനം ഇങ്ങനെയാണ് സാക്ഷീകരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 26 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ. 27-ാം വാക്യത്തിൽ യേശു ഇങ്ങനെ നമ്മളോട് സാക്ഷീകരിക്കുന്നു: നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല, നശിച്ചു പോകാത്ത നിത്യജീവന് വേണ്ടിയുള്ള ആഹാരത്തിനായിട്ടാണ് നിങ്ങൾ അധ്വാനിക്കേണ്ടത് എന്ന്. ഈ ലോകത്തിലെ ജീവിതം കൊണ്ട് സാക്ഷാത്കരിക്കേണ്ടത് ദൈവത്തിൻ്റെ നിത്യജീവനുള്ള അധ്വാനമാണ്. അല്ലെങ്കിൽ ഞാനും നിങ്ങളും പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തന മേഖലയും, ഉറങ്ങുന്നതും എണീക്കുന്നതും നടക്കുന്നതും പ്രവർത്തിക്കുന്നതെല്ലാം നിത്യജീവനെ ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തന മേഖലകളാകണമെന്ന് യേശു നമ്മളോട് സാക്ഷീകരിക്കുകയാണ്. ഇതിന്റെ കോണ്ടെക്സ്റ്റ് ഇങ്ങനെയായിരുന്നു: അഞ്ചപ്പം കൊണ്ട് 5000-ത്തെ പോഷിപ്പിച്ച ജനത അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ട് യേശുവിനെ പിന്തുടരുന്നു. അവിടെ മോട്ടീവ് പറഞ്ഞിട്ട് യേശു പറയുകയാണ്, നിങ്ങൾ എന്നെ പിന്തുടരുന്നത് അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടത്രേ, അല്ലാതെ അത്ഭുതം കണ്ടതുകൊണ്ടല്ല. അതിനെത്ര യേശു പറയുന്നത്, നിങ്ങൾ ഈ ലോകത്തെ നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല, നശിച്ചു പോകാത്ത നിത്യജീവനെ ആഹാരത്തിനായിട്ടാണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്. അത് ജീവന്റെ ഉറവിടമായ യേശുവിലത്രേ എന്ന് സാക്ഷീകരിക്കുകയാണ്. ലോകം 19-ാം 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ലോകം കണ്ട ഏറ്റവും വലിയ പണക്കാരനായ ജോൺ ഡി റോക്ക്ഫെല്ലർ എന്ന അമേരിക്കക്കാരൻ തൻ്റെ 50-ാം വയസ്സില് അമേരിക്കയിലെ ഏറ്റവും വലിയ പണക്കാരനാണ്. ലോകത്തിലെ 90% ഓയിൽ റിഫൈനറീസിന്റെ ഓണറായിരുന്നു. 53-ാം വയസ്സിൽ അദ്ദേഹം രോഗിയായി. ഒന്നും കഴിക്കാൻ പാടില്ലാത്ത തലമുടിയെല്ലാം കൊഴിഞ്ഞു വീണു.
തൻ്റെ രക്തം പോലും അതിൻ്റെ നിറം മാറുന്ന സ്വഭാവത്തിലേക്ക്. അവസാനം ഡോക്ടർ വിധി എഴുതി, maximum 1 year you stay, only you can eat and drink soup or water alone. ഒരു പ്രഭാതത്തില് ദൈവത്തിന്റെ വെളിപാട് ജോൺ ഡി റോക്ക്ഫെല്ലറിനുണ്ടായി. എൻ്റെ അധ്വാനം കൊണ്ട് എനിക്ക് ഒന്നും ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഞാൻ മരിച്ചാൽ ഇതൊന്നും എന്നെ പിന്തുടരുകയില്ല എന്ന്. ആ ദർശനത്തിൽ അദ്ദേഹം തന്റെ അക്കൗണ്ടന്റ്, മാനേജർ, ലോയറെ വിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ അന്ത്യവില്ലെഴുതി, എൻ്റെ സമ്പത്തെല്ലാം റിസർച്ചിനും ചാരിറ്റീസിനും ആശുപത്രിക്കും വേണ്ടി വെറുതെ കൊടുക്കണമെന്ന്. അങ്ങനെ എത്ര ബൃഹത്തായ റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ ഉണ്ടായത്. അതിനുശേഷം അതിൻ്റെ പണം കൊണ്ടെത്ര പെൻസിലിൻ അതുപോലെ പല രോഗങ്ങൾക്കും ഔഷധം കണ്ടെത്താൻ സാധിക്കുന്നു. അദ്ദേഹം തന്നെ അവസാന സമയത്ത് ഇതുമൂലം 98 വയസ്സ് വരെ അത്ഭുതകരമായി തൻ്റെ സമ്പത്തിന്റെ പ്രയോജനം യേശുവിനു വേണ്ടി വിനിയോഗിച്ചപ്പോൾ ആയുസ് നീട്ടിക്കൊടുത്തു 98 വയസ്സ് വരെ. മരിക്കുന്ന മുമ്പ് അദ്ദേഹം പറഞ്ഞു, എന്നെ ഇങ്ങനെ ഒരു പാഠം പഠിപ്പിച്ചു, എൻ്റേതെല്ലാം ദൈവത്തിൻ്റെതത്രേ, ഞാൻ ദൈവത്തിൻ്റെ ഉപാധി മാത്രമാണ്. അത്ഭുതകരമായി ദീർഘായുസും സന്തോഷവും സമാധാനവും എനിക്ക് നൽകി, എൻ്റെ വ്യാകുലതകളെല്ലാം അവൻ മാറ്റിത്തന്നു. അവസാനം പറയുന്നു, യേശു എന്നും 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 എനിക്ക് നല്ലവൻ മാത്രമായിരുന്നു എന്ന്. തലകൾ വണക്കാം. യേശുവേ, നിന്റെ തിരുസന്നിധിയിൽ അടിയങ്ങള് തലകൾ വണക്കുന്നു. നിന്റെ ദൈവാത്മാവിന്റെ അത്ഭുത പ്രകാശം റോക്ക്ഫെല്ലറിനുണ്ടായ പ്രകാരം ഈ ലോകത്തിലെ അധ്വാനം നിത്യതയ്ക്കുള്ളതായ അധ്വാനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കും ഞങ്ങൾക്കുള്ളതെല്ലാം നിൻ്റേതെന്ന് പറയുമ്പോൾ അത്ഭുതകരമായി റോക്ക്ഫെല്ലറിന് രോഗം മാറ്റി ആയുസ്, നീണ്ട ആയുസ് കൊടുക്കുകയും സന്തോഷവും സമാധാനവും കൊടുത്ത പ്രകാരം ഈ വചനം കേൾക്കുന്ന മക്കളിലെല്ലാം ആയുസ്സിൻ്റെ ദീർഘായുസ്സും രോഗസൗഖ്യവും സമാധാനവും വ്യാകുലതകൾ മാറ്റുന്ന ദൈവാത്മാവിൻ്റെ സാമീപ്യവും കൊടുക്കട്ടെ. യേശു നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
Vachana Sandhya.